മാനാഞ്ചിറ സ്ക്വയറിൽ നിന്ന് അഖില സി പി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അഖില, ഇൻസ്റ്റാ യുവത്വം അല്ലാത്ത കുറച്ച് യുവത്വം ഉണ്ടോ അവിടെ?
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അങ്ങനെ പ്രായമൊന്നുമില്ല, എല്ലാ പ്രായ പ്രായത്തിലുള്ളവരും എത്തിയിട്ടുണ്ട്. പ്രായഭേദമന്യേ കുഞ്ഞു കുട്ടികളുണ്ട്, കുടുംബമായിട്ട് എത്തിയവരുണ്ട്, സുഹൃത്തുക്കളായിട്ട് എത്തിയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും ഒരു ഇനി മണിക്കൂറുകൾ, ഇനി ഒരു മണിക്കൂർ തികച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വെറും മണിക്കൂറുകൾ, വെറും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാനാഞ്ചിറയിലേക്ക് ജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ബീച്ചിലെ ബീച്ചിലും ഇതുപോലെ ജനസാഗരം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഫാമിലിയെ കിട്ടിയിട്ടുണ്ട്. പാട്ട് പാടാൻ ഞാൻ ഒരാളെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഹായ്, ഒരു പാട്ട് പാടി തരുമോ എനിക്ക്?
ഹായ്.
ഒന്ന് പാടി.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ആ ചോര കൺമുയൽ ഇന്നു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചിന്നത്തിനോ ഭൂമിയപ്പടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം ബാബി. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ച്.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
സിക്സ്ത്തില്.
NewYear ആഘോഷിക്കാൻ വന്നയാണോ?
ആ
NewYear രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വന്നതിന് ശേഷം മാത്രമേ ഇനി മാനാഞ്ചിറ വിടുള്ളൂ.
ആ.
ഹായ് ഏട്ടാ, ആഘോഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ആ പറ, അടിപൊളിയായിട്ട് പോകുന്നു. ഞങ്ങൾ
എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്? എങ്ങനെയുണ്ടായിരുന്നു? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
വലിയ പ്രതീക്ഷയാണ്. അതിനെ കഴി- കഴിഞ്ഞ വർഷത്തെക്കാൾ ഏറ്റവും നന്നായിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ത്തിനേക്കാൾ ഏറ്റവും നന്നായിട്ട് രണ്ടായിരത്തി അഞ്ച് നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു സന്തോഷവും സുഖമുള്ള ഒരു ജീവിതമായി മാറട്ടെ എന്ന് ആശംസിച്ചു. നമ്മൾ ആദ്യമായിട്ടാണ് NewYear കോഴിക്കോട് വന്ന എന്റർടൈൻമെന്റ്. ഞങ്ങളൊക്കെ വടകരയാണ്. ഈ ഇയർ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ മൂന്ന് ഫാമിലി.
അപ്പൊ മാനാഞ്ചിറയും ഇവിടുത്തെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓൾറെഡി നമ്മൾക്ക് പഠിച്ചെവിടെയാണെങ്കിലും നമ്മളിത് നൈറ്റ് ഇവിടുത്തെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. NewYear എക്സ്പ്ലോർ ആദ്യമായിട്ടാണ് വരുന്നത്. ഭയങ്കര ഹാപ്പിനെസ്. ഈ മൂഡ് ഇവിടെ കണ്ടപ്പോൾ കണ്ട ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ചെറിയ ഗിഫ്റ്റ് ആണോ ആള്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗിഫ്റ്റാണ്. അഞ്ചു മാസം കഴിഞ്ഞു, ഇത് ആറാം മാസത്തിലേക്ക് കിടക്കാണ് ആള്.
ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പൊ ലഭിച്ച ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ഏറ്റവും വലിയ ഗിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഓക്കെ.
അപ്പൊ അതാണ്, കുടുംബമായിട്ട് വന്നവരുണ്ട്, ഇത്തരത്തിൽ സുഹൃത്തുക്കളായിട്ട്, ഇവരെല്ലാം സുഹൃത്തുക്കളാണ്.
ശരി അഖില, എന്തായാലും അവര് സന്തോഷത്തോടെ സന്തോഷത്തോടെ ആഘോഷത്തോടെ അവർ മുന്നോട്ട് പോട്ടെ.
പരസ്പരം ആ, മക്കളെയും എല്ലാവരും കൂട്ടിയിട്ടാണ്. അപ്പൊ
അവരുടെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അല്ലേ ആ, ആ, അമ്മയുടെ കയ്യിലിരിക്കുന്നത്?
അതെ, ആ കുഞ്ഞുമോള്.
അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാണ്. അങ്ങനെ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എല്ലാവർക്കും സമ്മാനിക്കട്ടെ എന്ന് നമ്മളും പ്രതീക്ഷിക്കണം. അഖില.